പ്രണയം എന്ന് പറയുന്നത് 4 വർഷം വരെ കാത്തിരുന്നു. ഒരു കല്യാണത്തിലേക്ക് എത്തുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിലേക്ക് എത്തുന്നതിലുള്ള ഒരു സംഘർഷങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
അദ്ദേഹം വളരെ ചെറുപ്പമായിരുന്നു. ഞങ്ങൾ തമ്മിൽ കാണുന്ന 20 വയസ്സിൽ, 21 വയസ്സ്, 20 വയസ്സൊക്കെയാണ്. അദ്ദേഹത്തിന് അവിവാഹിതരായ 2 ചേട്ടന്മാർ, കല്യാണം കഴിക്കാത്തൊരു അനിയത്തി, ഇത്രയും പേര് വീട്ടിലുണ്ട്. അപ്പം ഉടനെ ഞങ്ങളുടെ കല്യാണം നടത്തുക എന്നുള്ളതൊന്നും നടക്കുന്ന കാര്യമായിരുന്നില്ല. മാത്രമല്ല ജോലി കയറിയിട്ടേ ഉള്ളൂ. അന്ന് ഞങ്ങൾ 175 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ജോലിയാണ്. അതുകൊണ്ട് ജീവിച്ചു പോകാനൊരു ശമ്പളം കൊണ്ട് ജീവിച്ചു പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു കുടുംബം കൊണ്ടുപോകാനൊക്കെ. പിന്നെ ചേട്ടന്മാർ 10-30 വയസ്സായ ചേട്ടന്മാർ വീട്ടിലിരിക്കുമ്പോൾ 20 വയസ്സായ അനിയന് കല്യാണം കഴിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല എൻ്റെ വീട്ടുകാർക്ക് ഈ 175 രൂപ ശമ്പളക്കാരനെ അല്ല ആവശ്യമായിരുന്നത്. നല്ല നല്ല വലിയ വലിയ പ്രപ്പോസൽസ് വന്നു. അമേരിക്കയിലൊരു എഞ്ചിനീയറുടെ പ്രപ്പോസൽ വന്നിട്ട് അച്ഛൻ എന്നെ കാണിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, പത്മരാജനെ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പോഴും ഉണ്ട് പണ്ടും ഉണ്ട്, വടക്കുന്നുള്ള ആൾക്കാർക്ക് തിരുവിതാംകൂറിലോട്ട് വരാൻ, തിരുവിതാംകൂർ ഞാൻ പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്, ആരും പരിഭവിക്കരുത്, കള്ളന്മാരാണ് എന്നാണ് പൊതുവേ ഒരു ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളത്തിന് ഇപ്പുറത്തോട്ടുള്ളൊരു കല്യാണം എന്നുള്ളത് തന്നെ അവർക്കാർക്കും ദഹിക്കുന്നൊരു കാര്യമായിരുന്നില്ല. പിന്നെ വിധിച്ചതിങ്ങനെയാണ്. ആദ്യമൊക്കെ എല്ലാവരും എതിർത്തെങ്കിലും എൻ്റെ വാശി ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം കാരണം എല്ലാവരും അനുകൂലമായി. അവസാനം പ്രത്യേകിച്ച് വളരെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു സംഗതി, ഈ കല്യാണത്തിന് മുൻപുള്ള വർഷങ്ങളിൽ എനിക്കാദ്യമായിട്ട് വീട്ടിൽ നിന്നൊരു കത്ത് കിട്ടുന്നത് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെയാണ്. മൂത്ത ബ്രദർ ഡോക്ടർ പത്മജൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവനെ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല ഈ വിവരം, അനിയത്തി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾ ഒരാളായിട്ടാണ് കരുതുന്നത്, എന്നെങ്കിലും ഒരിക്കൽ ഞങ്ങൾ വന്ന് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്ന് ചേട്ടൻ എഴുതി. അത് കഴിഞ്ഞ് അമ്മ എഴുതി, നീ ഒരിക്കലും വിഷമിക്കരുത്, ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ട് എന്ന്. അമ്മ സ്ഥിരമായിട്ട് കല്യാണം വരെയും എനിക്ക് കത്തയക്കുമായിരുന്നു. അമ്മയും ഞാനും തമ്മിൽ മകനോടുള്ളതിൽ കൂടുതൽ ഒരു അടുപ്പം ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്രയും വിശദമായിട്ട് കത്തെഴുതുമായിരുന്നു അമ്മ. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇപ്പോഴും പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ചുറ്റുപാടിലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. വിവാഹം ഗുരുവായൂർ വെച്ചായിരുന്നു. ചിറ്റൂരിൽ നിന്ന് 2 കാറ്, മുതുകുളത്തുനിന്ന് 2 കാറ്, അത്രയേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ. ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചായിരുന്നു കല്യാണം. അന്നു മുതൽ ഞാൻ 1-2 മാസം മാത്രമേ കല്യാണത്തിന് ശേഷം എൻ്റെ വീട്ടിൽ ചിറ്റൂര്, അത് എൻ്റെ മകൻ്റെ പ്രസവത്തിന് പോയപ്പോഴോ അങ്ങനെയൊക്കെ താമസിച്ചിട്ടുള്ളൂ. അല്ലാത്ത ഏതോണം വന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അമ്മയുടെ പെങ്ങന്മാരുടെയും അനന്തരവന്മാരുടെയും അനന്തരവന്മാരുടെയും ഒക്കെ കൂടെയായിരുന്നു.